4 കൊല്ലമായിട്ട് നമ്മൾ തറയിട്ടിട്ടുണ്ട്. ഉണ്ടല്ലോ, ഗിഫ്റ്റൊക്കെ ഉണ്ടോണ്ട്. ഏയ് ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ വൈകുന്നേരം കാരം വ്ളോഗ് കാണാം. അപ്പോൾ ഗുഡ് ഈവനിങ്, രണ്ടും പാടെ കിടക്കട്ടെ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ രാവിലെയാണ്. അപ്പോൾ ഇന്നൊരു പ്രത്യേക ദിവസമാണ്. കാരണം നമ്മൾ കുറേ സന്തോഷിച്ച ആ ദിവസം കാര്യങ്ങളും അങ്ങനത്തെ ഒരു ദിവസം ആണ്. അപ്പോൾ തമ്മിലൊക്കെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇന്ന് വലിയ കുട്ടീന്റെ ബർത്ത്ഡേ മെയിൻ അതാണ്. പിന്നെ വേറെ ഒരു സർപ്രൈസ് വേണ്ട നിങ്ങൾക്ക്. ഒന്നല്ല രണ്ട് സർപ്രൈസുകളുണ്ട്. ഒരു സർപ്രൈസ് കൂട്ടാം. അപ്പോൾ ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊക്കെ നെട്ടുക, നിൽക്കുക, നെട്ടണ്ട നിൽക്കുക, ആളൊന്ന് ഓപ്ഷനൊക്കെ നിൽക്കാണ്ട് ഒപ്പം കൂടുക. പിന്നെ അല്ലാത്ത ആൾക്കാർ ഷെയർ ചെയ്യുക വീഡിയോ, പരമാവധി കമൻറ്റും കാര്യങ്ങളും ചെയ്യുക. പിന്നെ ബർത്ത്ഡേ വിഷ് ചെയ്യുക, കുട്ടിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യുക, കമൻറ്റിൽ വിഷ് ചെയ്യുക എല്ലാവരും. അപ്പോൾ എന്തൊക്കെ സർപ്രൈസും കാര്യങ്ങളും കാണാതെ സ്കിപ്പ് ചെയ്ത് കണ്ടോളി. അപ്പോൾ ഇനി പെങ്ങളെ കൊണ്ടുവരാൻ പോകണം. അപ്പോൾ നമുക്ക് മലപ്പുറം ആണ് പെങ്ങളെ വീട്. അപ്പോൾ അവിടെ പോവാം. ഓക്കെ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ മലപ്പുറം പോകട്ടോ, പെങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. അപ്പൊ നമ്മളെ കൂടെ ലിയക്കുട്ടിമാരുണ്ട്. അപ്പൊ നമ്മള് ഭയങ്കര മഴ, ഭയങ്കര മഴ. രാവിലെ നല്ല മഴ, പിന്നെ അതിന്റെ ഒരു മഴ ചോർന്നു, ഇപ്പൊ വീണ്ടും നല്ല മഴയായി. അപ്പൊ ഭയങ്കര സൗണ്ടും കാര്യങ്ങളും അങ്ങനെ കേൾക്കാൻ നമുക്കറിയില്ല. ഏതായാലും നമുക്ക് പോവാ. ഗായ്സ്, ഞങ്ങള് മലപ്പുറത്ത് കോണാമ്പാറത്തിട്ടാ. അവിടെ മഴയൊന്നുമില്ല, അവിടെ ഒന്നും മഴയൊന്നുമില്ല. അപ്പൊ നമ്മളെ ലിയക്കുട്ടി ഇതാ സമൂസ, സമൂസ ചേട്ടാ, സമൂസ ചെറുക്ക്, സമൂസ വേണം പറഞ്ഞ ഞങ്ങള് സമൂസ ഒക്കെ വാങ്ങി. ഗൈസ്, അങ്ങനെ ഞങ്ങൾ പെങ്ങളെ വീട്ടിലെത്തി അല്ലേ ഏമ്മ? അപ്പോൾ ഞങ്ങൾ വരണ്ട, നാളെ ഇറങ്ങിക്കണ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ. അപ്പോൾ ഇതിൽ കുറേ സർപ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ആണ് പെങ്ങളെ വീട് ബാക്കത്ത് ഒരു വരുന്നുണ്ട്. കുറേ ലഗേജൊക്കെ ഏറ്റി അല്ലേ? കുറേ സാധനം ഉണ്ടല്ലോ, ഗിഫ്റ്റൊക്കെ ഉണ്ടോണ്ട്, ഗിഫ്റ്റൊക്കെ ഉണ്ടോണ്ട് അല്ലേ? ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ ഉണ്ട്. എന്നാ പോലെ നമ്മള് ഇനി വീട്ടിക്ക് പോവാ. സമൂസ കാണിച്ച് അടിനാ. ഗൈസ്, അങ്ങനെ നമ്മള് വീട്ടിലെത്തിട്ടോ, ഞങ്ങളെ കൊണ്ട് വീട്ടിലെത്തി. അവിടെ ഞാൻ നേരെ തറവാട്ടിക്ക് പോന്നു. നമ്മളെ തറവാട്ടിക്ക്, ഞാൻ താമസിക്കണ വേറെയാണ്. അപ്പോൾ നമ്മളെ തറവാട്ട് കാണിച്ചു തരാം. അപ്പോൾ ജ്യേഷ്ഠൻ താമസിക്കുന്ന അവിടെയാണ്. അപ്പോൾ അവിടെ കുറച്ച് വിറക് കൊണ്ടാവുന്നുണ്ട്. ആ അവിടെ എത്തി മൂടി വെച്ചേക്കാണ്. വിറക് കുറച്ച് കൊണ്ടാണ്ടേനെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ വിറകില്ല പറഞ്ഞപ്പോൾ അത് കൊണ്ടുപോകാൻ വേണ്ടി വന്നു. കുറച്ചുള്ളൂ, കൊണ്ട് കുറച്ചിട്ട് കുറച്ചിട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞത് ഓട്ടോറിക്ഷ കയറ്റിട്ട്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ തറവാട് എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് കുറച്ച് വിറകൊക്കെ കണ്ടു വണ്ടി കയറ്റി. പിന്നെ തേങ്ങ ഒളിച്ചണ സാധനം അത് അടിച്ചു മാറ്റി, ഇവിടെ ആരുമില്ല. അപ്പോൾ മുത്തശ്ശി അവളെ വീട്ടിലാണ്. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് നമ്മളെ കുടുംബത്തിൽ ഒരംഗമ്പാടെ വന്നിട്ട് ജ്യേഷ്ഠനെ ഒരു ആൺകുട്ടി ജനിച്ചിന്, അൽഹംദുലില്ലാ. അതേമാതിരി ഏതെങ്കിലും വ്ളോഗിൽ പറഞ്ഞെങ്കിൽ പിന്നെ നമ്മളെ കുട്ടീനെയൊക്കെ നമ്മൾ പിന്നെ കാണിച്ചിട്ടുണ്ട്. 90 അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കുട്ടീനെ കാണിക്കോളൂ.
അതാണ് നമ്മൾ ആ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. പിന്നെ വേറെ പറയാൻ എന്താ വെച്ചാൽ, അപ്പം ഇനി ഇവിടുന്ന് എന്താ മാറിയത് എന്നൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, അവിടെ നമ്മൾ കുറേ ആൾക്കാരായി. പിന്നെ അപ്പം ചെറിയ പെരയും റൂമും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ മാറിയതാണ്. പിന്നെ അതല്ല, ഞാൻ 4 വർഷമായിട്ട് ഇതാ ഇവിടെ നിൽക്കണ കേട്ടോ. അത് 3 റൂമുകളും നമ്മൾ പറയാ, എന്തോ റൂം, ഇവിടെ റൂം, അവിടെ റൂം. അപ്പം ആ 3 റൂമിലും ഞാൻ ആ റൂമിലും കുട്ടികളും, പിന്നെ അവനെ റൂമിലിട്ട് വാപ്പയും കുട്ടികളും, പിന്നെ പെങ്ങമ്മ ഞങ്ങളൊക്കെ വരുമ്പോൾ വെക്കാനും സ്ഥലമില്ല. പിന്നെ കുട്ടികളും അവൻ്റെ കുട്ടിയൊക്കെ വലുതായി, അതൊക്കെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ മാറിയത്. അപ്പോൾ നമ്മൾ പറയണമെന്ന് കരുതി, ഇനി അങ്ങനെ വ്ളോഗ് ചെയ്യണമെന്ന് കരുതി, ഇനി ഇവിടുത്തെ പക്ഷേ അതിനൊരു സമയം കിട്ടിയില്ല. അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്താൻ. പിന്നെ അപ്പോൾ നമുക്ക് ഇനി വേറെ പെര, ഇപ്പം നമ്മൾ വേറെ നിൽക്കണത് പെര കയറ്റി 4 കൊല്ലമായിട്ട് നമ്മൾ തറയിട്ടിട്ടുണ്ട്. 4 വർഷം കഴിഞ്ഞ് 5 വർഷത്തോളമായി. അപ്പം ഇപ്പോൾ കാട് പിടിച്ച് ഇങ്ങനെ നടക്കണം. ഞാൻ ചെറിയ വീഡിയോ ഇങ്ങനെ കാണിച്ചു തരാം. ഞാൻ കാടൊക്കെ വെട്ടി റെഡിയാക്കിന്. ഇപ്പോൾ വീണ്ടും മഴ കാടൊക്കെ റെഡി ആയിന്. അതൊക്കെ വെട്ടി നിരത്തി റെഡിയാക്കണം ഇൻഷാ അല്ലാ. അപ്പം അങ്ങനെ എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാണ്. നമുക്കൊക്കെ ഒരു വീട് വെക്കാൻ എല്ലാവരും ഒരു ആഗ്രഹമാണ്, ഒരു വീട് സ്വന്തമായിട്ട് എന്നുള്ള നമ്മളെ ആഗ്രഹമാണ്. അപ്പം അതൊക്കെ നിറവേറാം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളെ സപ്പോർട്ടുകളൊക്കെ നല്ലോണം വേണം. അപ്പോൾ ഇന്നത്തെ നിങ്ങളെ ഇമോഷണൽ ആക്കണില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള വീഡിയോസ് കാണാം. നമ്മൾ വിറക് കയറ്റിട്ട് ഞാൻ അങ്ങോട്ട് പോവാം. ഗൈസ്, ഇതാട്ടോ വിറക്. ഈ വിറക് സെറ്റാക്കട്ടെ, എടുത്തേക്കട്ടെ, അവിടെ കൊണ്ടുപോയി വെക്കണം. അത് സെറ്റാക്കിയിട്ട് വരാം. ഭയങ്കര വെയിലും, നല്ല വെയിൽ കുറച്ച് പോകും. ഇപ്പോൾ സെറ്റാക്കട്ടെ തരാം. ഓ ഗൈസ്, അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റി ഇപ്പൊ വീണ്ടും മലപ്പുറത്തെത്തി. അപ്പൊ ദാ ഇവിടെ ഒരാള് കാണില്ല നിങ്ങള്? ചക്കര ഇങ്ങടൊക്കെ കാണണ്ടോ? കാണണ്ടോ? അപ്പൊ ഞങ്ങള് പെങ്ങളെ കുട്ടീനെ ഓളോളെ പഠിക്കണ്ട, ഓളെ കൊണ്ടുപോകണം. ഓളെ 3:30 വിടും. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. അപ്പൊ ഒന്നായിട്ട് നേരെ ഇവിടെ വന്നു. അപ്പൊ ഓളെ കാണാൻ പിന്നെ വെയിറ്റ് ചെയ്ത് ഓളൊക്കെ വിടും. ഇപ്പൊ സമയം 3, 3:30 ആയി. അപ്പൊ ഇനി ഓള് പറ്റുന്നുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. ഇതാട്ടോ ഓളെ കോളേജ്, മുണ്ടുംപറമ്പ് ബൈപ്പാസിൽ നീറ്റിന് പഠിക്കാം. നീറ്റിന് എന്താണ് ഇനി പേരെന്താന്ന് കാണില്ലല്ലേ? ആ മേലത്തെ ഏതായാലും മഴ വെയിലരക്കുന്നു, മഴ പെയ്യണു, വെയിലരക്കുന്നു, മഴ പെയ്യണു. അടിപൊളി. ഏതായാലും ജോലി വന്നിട്ട് വരാം. എന്നിട്ട് കുറച്ച് കേക്ക് വാങ്ങണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, സെറ്റാക്കാണ്ട്. മഴ പെയ്തു, മഴ പെയ്തു, നനയുന്നു ഗൈസ്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ നേരെ ഇപ്പം ഞങ്ങളെ കുട്ടീനെ എടുത്താണ്ട് ഇവിടെ കേക്ക് വാങ്ങാൻ വേണ്ടി വന്നു കേട്ടോ. ആലത്തൂർപ്പടിക്ക് അവരാ കേക്ക് നോക്കുന്നു. എന്നാലും ഒന്ന് പോയേക്കട്ടെ, കട കാണിച്ചതാ. കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ടാവും ഇവിടുന്ന് കേട്ടോ. അടിപൊളി കേക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ ലൈവ് കേക്കൊക്കെ ഉണ്ട്, ലൈവ് കേക്ക്. പിന്നെതാ KM bakery, KM bakers Ottamkulbar Alathur പടി കേട്ടോ. എന്താണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ കേക്ക് ഏതായാലും സെറ്റാക്കാം. കേക്ക് നമ്മളൊരു കേക്ക് എടുത്തില്ലേ? ആ, ഇനി വേണം കേക്ക്. ബേക്കറി കട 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 നമ്മൾ വാങ്ങിയിട്ട് തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ എടുത്തിപ്പോ ഹോമിയോയിലെത്തി. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ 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 ഇവിടെ. ദേ, ഈ സാധനത്തിന് മണ്ണ് നിന്നുണ്ട്, മണ്ണ് നിന്നിട്ട് കുട്ടി. അപ്പൊ നമ്മള് ഹോമിയോനെ കാണിച്ചേക്കല്ലേ പോലെ ഡോക്ടറെ കാണിച്ചാൻ പോവാ. ഏത് വണ്ടി വണ്ടി ടാറ്റാ പറ, ടാറ്റാ പറ, ടാറ്റാ പറ, ടാറ്റാ. ഡോക്ടറെ കാണിച്ചേട്ടാ, ഹോമിയോനെ കാണിച്ചേട്ടാ. ഗൈസ്, അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങി വീട്ടിലെത്തിട്ടോ. അടുത്ത സർപ്രൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ കുട്ടീനെ കാത് കുത്താൻ പോവാണ്. അപ്പോൾ അതും പാടെ അതിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഞങ്ങൾ ഇനി കാത് കുത്താൻ പോവാം. ഇത് കഴിഞ്ഞിട്ട് നമ്മളെ ബർത്ത്ഡേ സെലിബ്രേഷനും ഉണ്ട്. അപ്പം മറക്കണ്ട, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. അപ്പം നീ കാത്താൻ പോവാം. ഓക്കെ അടി. അപ്പോൾ വേണ്ട സ്ഥലം പറ. നമ്മളെ വിളിച്ചില്ലല്ലേ? നമ്മളെ വിളിച്ചില്ലല്ലോ. എന്നാ മതി, ചെരുപ്പിട്ടോ. സുന്ദരിയാക്കണോ കേട്ടെ. പോവാ. കൊട കൊട ഉണ്ട്, ഇന്ന് വാ. അത് ചെരുപ്പിടാദ്യം, എന്നിട്ടല്ലേ കൊട. ചെരുപ്പിട്ട് നീച്ചക്ക്. ആ, നീ ഉടുപ്പ് താത്തി എത്തണം മാത്രം. ഉടുപ്പാത് സെറ്റല്ലേ? എന്നാ സെറ്റ് പറ, സെറ്റ് പറ. എന്നാ ബാ. ദാ, ആ ഉടുപ്പ് താത്ത.
കാട്ടി ശരിയാക്കി നിക്കണേ, മുടി ശരിയാക്കാം.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ആ, ഇവിടെ ഇരിക്ക്.
ഇവിടെ ഇരിക്ക്. അവിടെ ഇരുന്നോ, ഇറങ്ങിയിരുന്നോ. ഇതൊക്കെ ഇങ്ങനെ തുടങ്ങല്ലേ?
എന്റെ മൂക്ക് ഫസ്റ്റ്
ആ. ആ, ഞാൻ ഇവിടെ ഇരിക്കാം. എന്റെ പടി കുത്തട്ടെ?
നോക്കട്ടെ, എനിക്ക് മാന്തി.
സെറ്റല്ലേ? അവിടെ സെറ്റ് സെറ്റാണ്. ഇവിടെ ഇവിടെ സെറ്റാണ്. ഞാൻ പുതിയ പോലെ അടിച്ചില്ലല്ലോ. ആ, ഏത്? ഇതോ? ഏ, കുത്തണ്ടേ?
കാതുത്തിയിട്ടുണ്ടോ മോളെ?
അടി അടി, എന്നാ അടി. നീ സെറ്റ്. അടി കൊണ്ടില്ല, കൊണ്ടില്ല.
നിങ്ങളൊക്കെ എന്റെ ഊക്കുത്തണോ? ഊക്കുത്തണോ? ഏ, കുന്തൂട്ടീന്റെ അടി.
ഏ? ആ, എന്നിട്ടായി.
ചെറിയ ലൈനാക്കി.
പോരെ, അവിടെ അടിക്കുക.
ആ.
അല്ലേ? അവിടെ തരുന്നു.
കൊന്നില്ല.
കണ്ടില്ലേ?
അതെ.
ഞാൻ
സമയമില്ല. എന്നാ വാച്ച് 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 വാച്ച്. എന്താ വാച്ച്?
അത് നോക്കി താത്ത.
അവർക്ക് കമ്മല് കണ്ട് പൂജയാണ്.
മാർക്ക് ചെയ്തത്.
ഓർക്കന്നെ അറിയാം നമ്മക്ക്.
അല്ലേ? ഇവർക്ക് തീരെ ഇതില്ല.
ഒന്നില്ല, എന്നൊക്കെ ഇങ്ങനെ വരുമ്പോ കാണൂല.
ഇല്ല, നല്ല കുട്ടി.
ഇല്ല ഇല്ല. അയ്യോ, എന്തരേ എന്തരേ.
സുന്ദരി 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 സുന്ദരി.
ഇല്ല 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 ഇല്ലേ.
ഇല്ല, നോളോച്ചിനാ പറഞ്ഞില്ലേ? നോളോച്ചിനാ പറഞ്ഞില്ലേ? നോളോച്ചിനാ പറഞ്ഞില്ലേ?
ഇനി മറ്റേത് തിന്നാ കഴിഞ്ഞു.
ആ, അവള് നോളോച്ചൂല, അവള് ചിരിച്ചാണ് കാതത്തിൽ സന്തോഷത്തില്.
അത് നല്ല കുട്ടിയാ.
ഓള് എന്തരേതാ മിനുവിനെ മൂക്കൂത്താണ് കേട്ടോ. മിനു നല്ല മൂക്കുത്തും.
നല്ല ചിരിച്ചണ്ടേ? അവള് ചിരിച്ചാണ്, ചിരിച്ചാണ്.
ഇനി കാട്ടി കൊടുത്താളി, മറ്റേ കാട്ടി കൊടുത്താളി.
ഇല്ല, നോക്കാം, നമുക്ക് നോക്കാം, വാ.
ഇപ്പൊ ചിരിക്ക, ഇപ്പൊ ചിരിക്ക, ഇപ്പൊ ചിരിക്ക, ഇപ്പൊ ചിരിക്ക.
ആ, വേണ്ട, കുറച്ച്.
വേണ്ട വേണ്ട വേണ്ട.
മൂതലാണോ കമ്മല? ഊത ഇതിമ്മക്ക് ഊതലാണ്ടി.
എനിക്കേതാ വേണ്ടി?
ഇതാണോ ഇത് ഇഷ്ടമുള്ളത് പറഞ്ഞു കൊടുക്ക്.
എനിക്കേതാ വേണ്ടി? ഇതൊക്കെ വേണം.
ഇതാണ്ടി, ഇത് പറ്റിയ എനിക്ക്.
ഒക്കെ നടക്കൂലട്ടോ.
ആ, എന്നാ ഇതെന്നാളിട്ട് ഇതാണ്ടാ.
ഒന്ന്
അവൾ നല്ല കുട്ടിയാ, നല്ല കുട്ടിയാ.
ഇതാ വേണ്ടി. ആ, എന്നാ ഇതെന്നാളിട്ട് അങ്ങക്ക് ഇതൊക്കെ വേണ്ട കേട്ടോ.
ആ.
ആ,
ഓക്കില്ല, തരുവന്നല്ല, തരുന്നല്ല.
എന്റെ മൂക്കുത്തും മൂക്കുത്തും നോക്കിക്കോ.
ഇവിടെ വാച്ച് മീന വാച്ചാട്ടിയാ.
അനക്ക് ഐസ്ക്രീമും തരില്ല ഞങ്ങള്.
നമുക്ക് ഇതിടട്ടോ, ഇതിടാ ഇതിടാ. ആ കുത്തൂല, ഇതിടാ പൊടി ഒന്ന് ഇതിടണം. ഇങ്ങോട്ടൊക്കെ നല്ല അല്ല, ഇതിട്ടിട്ട് ഇത് കാക്കെടുത്ത് ലവ്. ഇവക്ക് ലവാണല്ലോ വണ്ടി. കാക്കാനോട് പറ. ഇത് ലവാണ്. ഇതാണോ? ഇതാണോ? ഇതോ? ഇത് വാങ്ങാം നമുക്കിത് രണ്ടും വാങ്ങാം. ഇതാ വേണ്ടിയത്. മുട്ടിയൊക്കെ ഇതാണല്ലോ വേണ്ടിയത്. എനിക്കറിയില്ല ഇടാനൊന്നും ചോദിച്ചാൽ. ആ നോക്കേ, ആ കാക്ക വെച്ച് ഞങ്ങൾക്ക് ഈ കമ്മലെടുത്ത് തരീട്ടോ.
ആ ആ ആ ആ.
അല്ലാതെ ഇപ്പൊ വജ്ജുണ്ടാവില്ല.
ഈ കമ്മൽ നോക്കിക്കട്ടാ.
ഇത് അടുത്ത കേട്ടോ നിങ്ങൾക്ക്. നിക്കേ, ഇത് കഴിച്ചിട്ട് ഇതിമ്മ വെക്കാനാണേ. ഇത് ഇമ്മ വെക്കാനല്ലേ
അയിമ
ഇത് വേണ്ടേ?
അങ്ങടൊക്കെ.
കാക്ക തന്നെ എടുക്കണത്. ഇത് കുത്താണ്, ഉള്ളില് വെക്കാണ്.
ഇതാണ്.
അത് കുടുക്കണ്ടേ?
വേണ്ടേ?
പറ്റും.
എന്നാ ആ ഇരുത്തിയാ മതി.
കാക്ക തരും.
നോളല്ല.
ഇനി വേണ്ട.
കഴിഞ്ഞു. ഇനി വേണ്ട.
എന്നാ വേണ്ട ട്ടോ, ഇനി വേണ്ട.
ഇനി ഞങ്ങള് വരൂലല്ലോ.
ഇനി ഇപ്പച്ചി വാങ്ങിയോളൂ കേട്ടോ കമ്മല്. ഇങ്ങോട്ട് നിന്നെ.
എന്നാ ടാറ്റ. നൊളോളിച്ചില്ല നിന്നെ.
ഇത് പിടിച്ചാ.
ഞങ്ങളെ ചുന്ദരി കിട്ടി ല്ലേ? കാതെത്തി ല്ലേ? തൊളോച്ചില്ല പറഞ്ഞാണ്. തൊളോച്ചില്ല നിന്നെ. ചുന്ദരി കുറവായി, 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 അവൾക്ക് കുറവായി. കാതൊക്കെ കുത്തി വന്നുണ്ട്. അപ്പൊ കാത് കുത്തണ പായസം ഉണ്ടാക്കി. ബർത്ത്ഡേക്കുള്ള പാർട്ടി നമ്മൾ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കണല്ലേ? രാത്രി ഫുഡൊക്കെ വാങ്ങിക്കൊണ്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡടിയുണ്ട്, അൽഫാമും ഷവായും മന്തി. അപ്പോൾ ഇവിടെ സെറ്റാണ്, കുട്ടികൾ സെറ്റാണ്. സെറ്റായി തൊടാനായില്ല. നൊണച്ചി നൊണച്ചി നൊണച്ചി. അപ്പോൾ ബർത്ത്ഡേ കുട്ടിയായി, ബർത്ത്ഡേ കുട്ടിയാട്ടെ ഇങ്ങോട്ടേക്ക്.
അങ്ങനെയല്ല, മോൾട്ടിയുടെ മോൾട്ടിനോട് വരാൻ പറഞ്ഞോ?
ബർത്ത്ഡേ കുട്ടിയെ സെന്ററിൽ നിൽക്കുക.
വിളിച്ചിരുന്നോളൂ മിനിയെ.
മേ വരാൻ പറ.
ഇങ്ങട് വരി വരി.
ഹാപ്പി ബർത്ത്ഡേ പറ, ഹാപ്പി ബർത്ത്ഡേ ടു you പറ.
കൊടുത്തോ, ആരുമില്ലായിക്കോളൂ.
ഓള് മുറിച്ചോളൂ. ഹാപ്പി ബർത്ത്ഡേ ടു you പറ പറി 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 പറി. എത്തട്ട ആരും പറയാത്തേ? ഇല്ലോ ലുലുമ്മ പറയില്ല.
മിനു മിനു പറ, മിനു പറയാ.
മിന്നല്ലല്ലേ പറയണ്ടേ? നിജ് മുറിച്ചാണ് ഓൾക്ക് കൊടുത്താളാ. കിട്ടണില്ലേ?
ആ തേച്ച് കൊടുക്കും.
ആ, എന്നാ ചക്കരക്കാദ്യം കൊടുക്ക്, ഓൾക്കാദ്യം കൊടുക്ക്, കുറച്ച് തൊള്ളിക്ക് വെച്ച് കൊടുക്ക്.
ചക്കരക്കാതെ
ആ.
അതുകൊണ്ട് തൊള്ളേക്ക് കൊടുത്താളാ, അതുകൊണ്ട് ഇങ്ങനെ കൊടുത്താളാ.
ആ, അത് തിന്നലുണ്ടാവില്ല, അതിന് ഈറേക്കട്ടോ, അതിനാ വടി മാണ്ടി വരും. ആ, എന്നാ ലിയക്ക് കൊടുത്താളാ. ലിയ, ആ ആട്ടെ.
അങ്ങനെ തന്നെ മുറിച്ചോ, ഒരു കേട് കിട്ടണാര്.
ആ, ഇനി ഓൾക്കും കൊടുക്ക്.
ലുലുമാക്ക് ഷുഗറുണ്ട്, കുറച്ചത്.
ഇനി മിനുവിന് കൊടുക്കി, മിനുവിന് കൊടുക്കി.
മിനുവിന് കൊടുക്കരുത്.
ഓട്ടി ഇത് കുടിച്ചാ.
ഞാൻ മുറിച്ചു തരാം, കൊടുത്തോളൂ നിങ്ങൾ.
മിനുവിന് എടുത്ത് കൊടുക്കി. ഇനി ഞാൻ കൊടുക്കട്ടെ, ഞാൻ കൊടുക്കട്ടെ. നിങ്ങളാരും കൊടുക്കുന്നില്ല. ആ, അല്ലാ.
ആ ആ.
ആ ആ ഏ ജീവ, ഞാൻ തരൂലേ?
ഞാൻ ഞാൻ ഞാൻ
ഈ മമ്മി മമ്മി തരുണി, ഇതൊരു നൊഞ്ചിമട്ടോ. അപ്പൊ നമ്മളെ ബർത്ത്ഡേ ഇവിടെ കഴിഞ്ഞ് അല്ലേ? ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞില്ലേ? ഏ, കഴിഞ്ഞില്ലേ? ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ഏ?
അതിന്റെ കണ്ണിലൊക്കെ
കണ്ണിനെ നോക്കിയില്ല. മുഖത്തൊക്കെ തേക്കൂലേ ബർത്ത്ഡേ ആകുമ്പോ? എന്റെ മുഖത്തൊക്കെ കേട്ടോ.
അന്റെ കുപ്പായത്തിലാണ്.
ഇവിടെ നിക്കണ്, നിക്കണ്. അപ്പൊ ഇനി നമ്മള് അടുത്തത് ഫുഡ് കഴിക്ക, ഫുഡ് കഴിക്ക.
പന്തലുകാരനോലെ കാലത്ത്.
ഏ, ബിരിയാണി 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 എന്നിട്ട് അപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിക്കാൻ എടുത്തേക്കട്ടെ.
ലുലു. ബിരിയാണി.
ആ, ഓക്കെ. ഇനി അടുത്തേക്ക് മേടുത്ത്.
ഇത് തിന്നാത്തോണ്ടാ ഒക്കെ എനിക്ക് തിന്നാ. അങ്ങനെ മെച്ചമുണ്ട്.
അതേ പറഞ്ഞത്, ഞാൻ രണ്ട് പീസ് കൊണ്ടാ മതി.
നീ അല്ല, ഞാൻ ഇജ്ജ് കിച്ചണക്ക് പോയിക്കോ.
2 പീസ് ഇടുന്നാ മതി.
ഞാൻ എന്ത് ചെയ്യും? ഇത് തിന്നാണ് കരുതിക്കോ.
അല്ല, ഞാൻ ഇവിടെ എടുത്ത് വെച്ചാണ്. ഇതില് കേക്കുണ്ടല്ലോ. ഏ, ആരാ തിന്നണെന്നില്ലേ?
ഇത് പറയും ചെയ്യും, എന്നിട്ട് നമ്മളെ ചെയ്യും.
ആ, ഇത് കാണിച്ചെടുത്താലേ.
ആ, ഓ തിന്നണോന്ന് ആരാ തിന്നൂലാണോ?
ആ, അപ്പൊ ഇപ്പൊ തിന്നണ ഓൻ തിന്നൂലാറാണ്ട് പീസ ഇട്ടണല്ലേ.
ഓ തിന്നു.
ഞോ,
വേറെ ഇങ്ങോട്ട് എടുത്തേച്ചാണ്.
വീഡിയോ എടുക്കാൻ പോത്തിന് കഴിഞ്ഞോ? നാലാമട്ടോ. ആ, ഇവിടെയാണ് തീറ്റ അല്ലേ? ഹായ്. ഹുയ്. ഹായ്, ആരും നോക്കണില്ല. ബർത്ത്ഡേ കൂടി ഒറ്റക്ക് നിന്നിന്. ഏ, ഓർക്കാരുണ്ടോ? സുന്ദരിയാക്കണ കാത കൊത്തില്ലേ? എന്നാടി ഏമോ, എന്നാ പിന്നെ വരാ.
എന്നാ എന്നാടി, എന്നാ എന്റെ ചോറ് തീക്കിട്ടാ.
അടിച്ചോ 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 അടിച്ചോ.